തിരുരക്ത വിശുദ്ധീകരണ പ്രാർത്ഥന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ ആത്മാവിനെയും മനസ്സാക്ഷിയെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ ഹൃദയത്തെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ ബുദ്ധിയെയും ചിന്തകളെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ കണ്ണുകളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ അധരങ്ങളെയും നാവിനെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ കാതുകളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ ശരീരത്തെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എന്നിലെ ആസക്തികളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എന്നിലെ രക്തത്തെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ ആന്തരേന്ദ്രിയങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ അസ്ഥികളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ ശരീരത്തിലെ ഓരോ കോശങ്ങളെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എന്നെ പൂർണ്ണമായും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ കുടുംബാംഗങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ സഹപ്രവർത്തകരെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ അയൽവാസികളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ മാതാപിതാക്കളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ ശുശ്രൂഷാ രംഗങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ ജീവിതത്തെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ അധികാരികളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ ഈ ലോകം മുഴുവനെയും കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ്റെ ഈശോയെ, അങ്ങയുടെ തിരുവിലാവിലെ തിരുമുറിവിൽ എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും സഹപ്രവർത്തകരെയും വസ്തുവകകളെയും പ്രവർത്തന മേഖലകളെയും ശുശ്രൂഷകളെയും സമർപ്പിക്കുന്നു. അങ്ങയുടെ തിരുവിലാവിലെ തിരുമുറിവിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. തിരുരക്തത്താൽ വിശുദ്ധീകരിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആന്തരിക സൗഖ്യ തിരുരക്ത പ്രാർത്ഥന ചൊല്ലാം.